Lal Salam. മോഹൻലാലിൻ്റെ 3 സിനിമകളാണ് വമ്പൻ റിലീസുകളായി വരാൻ പോകുന്നത്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്ന് പറഞ്ഞ 2 ചിത്രങ്ങൾ തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ള ഒരു വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ട്രെൻഡിങ്ങിൽ ലാലേട്ടൻ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു. ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ വരുന്ന സിനിമയിൽ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്നു ഒരു പ്രൊജക്റ്റിൽ. അതോടൊപ്പം തന്നെ മമ്മൂട്ടി കമ്പനിയുടെ മറ്റൊരു പ്രൊജക്റ്റിൽ ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്ന മറ്റൊരു അപ്ഡേറ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ലാലേട്ടൻ്റെ തന്നെ ഒരു ഫാൻ ബോയിയായ അദ്ദേഹത്തിൻ്റെ രാജമൗലിയുടെ സിനിമയിൽ ലാലേട്ടൻ എത്തുന്നു എന്നുള്ളതാണ്. 2020 ഇതൊരു പ്ലാൻ ചെയ്തിരുന്നതാണ്, അല്ലെങ്കിൽ 2000-കളിൽ തന്നെ ഇത് പ്ലാൻ ചെയ്തതാണെന്ന് പറയാം. മോഹൻലാലും ഒന്നിച്ചിട്ടുള്ള ഒരു സിനിമ. പക്ഷേ പിന്നീട് അത് നടന്നില്ല. ഗരുഡ എന്നുള്ളതായിരുന്നു സിനിമയുടെ പേരെങ്കിൽ ഇപ്പോൾ റൂമറുകൾ പറയുന്നത് ആ സിനിമ തന്നെയായിരിക്കും എന്നുള്ളത്. അത് നമുക്ക് കൃത്യമായ ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും മോഹൻലാൽ രാജമൗലി സിനിമ വരുമ്പോൾ പുതിയ ഒരു പ്രതീക്ഷയാണ് വരുന്നത്. വേറെ ഒന്നുമല്ല, ഇതിനകത്തിൽ വരുന്ന നടന്മാർ, അതായത് ഒരു വമ്പൻ സിനിമയായിട്ടാണ് വരാൻ പോകുന്നത്. ഹോളിവുഡും മോളിവുഡും എല്ലാം കൂടെ ഒന്ന് ഒരുമിക്കാൻ പോകുന്ന, അതായത് മോഹൻലാൽ, മഹേഷ് ബാബു, നാഗാർജുൻ, പൃഥ്വിരാജ്, ചിയാൻ വിക്രം, ദീപിക പദുക്കോൺ ഇവരെല്ലാവരും കൂടി ഒരുമിക്കുന്ന ഒരു സിനിമ എന്നാണ് ടോപ്പ് ബസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് ട്രോളി മസ്റ്റി എന്നുള്ള അംഗീകൃത ഇതിനകത്തിൽ നിന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് ഇങ്ങനെ ഒരു ഗംഭീര സിനിമയ്ക്ക് വേണ്ടി. അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണത് നമ്മളുടെ പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കയും ഒരുമിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. അതിൻ്റെ താഴെ തന്നെ ഈ ഒരു സിനിമ നിൽക്കുന്നുള്ളൂ. അവർ രണ്ടുപേരും ഒരുമിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഓരോ മലയാളിയുടെയും ഏറ്റവും വലിയ സന്തോഷം മുഹൂർത്തം തന്നെയാണ്. ഒന്നല്ല, രണ്ട് സിനിമയിലൂടെയാണ് അവർ വരുന്നത് എന്നുള്ളതാണ്. അതായത് 2025 ലാലേട്ടൻ സിനിമകൾ ഞെട്ടിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. അതായത് ഒന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വമ്പൻ സിനിമയായി മഹേഷ് ബാബുവും നാഗാർജുനയും ഒക്കെ ഒന്നിച്ചിട്ടുള്ള ഒരു വമ്പൻ സിനിമയും, മറ്റൊന്ന് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്ന സിനിമ എന്നുള്ളതുമാണ്. എന്തായാലും കാത്തിരിക്കാം. നമുക്ക് ഈ ഒരു സിനിമ പറഞ്ഞ പോലെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്ന സിനിമ ഒരു ഉറപ്പായിരിക്കുന്നു. രാജമൗലി സിനിമ ഉറപ്പാകുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുകയാണ് ലാലേട്ടൻ. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. ലാൽ സലാം.